പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Alathur M P കെ രാധാകൃഷ്ണനെ തടഞ്ഞു നിർത്തി പ്രതിഷേധം. പ്രതിഷേധത്തിന്റെ ദൃശ്യം റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു.
ഞങ്ങളാകെ ദുരിതത്തിലാ. ഞങ്ങള് കുഞ്ഞുങ്ങളവിടെ വീണ് പരിക്ക് പറ്റി മൂന്നാൾക്കാർ ഹോസ്പിറ്റലിലാ. ഒരാളെ കമ്പിടാൻ പോയിരിക്കുന്നു രാവിലെ. ആ ഇന്ന് സലാം കടക്കവിടെ വീണു, ആ റോട്ടില് ആളടക്കം വീണു. അറിയോ ഈ റോഡിന്റെ വികാരം ഞങ്ങൾ പറയണ്ടേ? ആ ആ ഞങ്ങളിവിടെ വന്നതേ. ആ
മുള്ളൂർക്കരയിൽ അംഗൻവാടി ഉദ്ഘാടനത്തിനെത്തിയ കെ രാധാകൃഷ്ണനെ തടഞ്ഞു നിർത്തിയാണ് ഗ്രാമപഞ്ചായത്തിനെതിരെ യുവാക്കൾ പ്രതിഷേധം ഉയർത്തിയത്. വളവ് പ്രദേശത്തെ റോഡുകൾ സഞ്ചാരയോഗ്യമല്ല എന്നും കേരളോത്സവം ഉൾപ്പെടെയുള്ളവ നടത്തുന്നതിൽ ഗ്രാമപഞ്ചായത്ത് അലംഭാവം കാണിച്ചുവെന്നും പറഞ്ഞാണ് യുവാക്കളുടെ പ്രതിഷേധം.
ഞങ്ങളൊരു സഖാവാണ്, തൊഴിലാളി വർഗ പാർട്ടിയാണ്. അടിസ്ഥാന സൗകര്യം മൂന്ന് വർഷമായി ഞങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ അങ്കലവാടി റോഡുണ്ട്, പിന്നെ ചീനിക്കൽ റോഡുണ്ട്, പിന്നെ ഏതാണ് കുണ്ടാട് റോഡ്. നാല് റോഡ് പാസ്സായി കിടന്നിട്ട്, ഫണ്ട് പാസ്സായി കിടന്നിട്ട് അഞ്ച് ലക്ഷം ആറ് ലക്ഷം പാസ്സായി കിടന്നിട്ട് രണ്ടര വർഷം മൂന്ന് വർഷമായി. ഞങ്ങൾ വളരെയധികം വിഷമത്തിലാണ്. അവിടുത്തെ ദുരിത യാത്രയാണ് കുട്ടികൾ. ഇന്ന് മുന്നൂറോളം കുട്ടികൾ ആറ്റും സ്കൂളിലേക്ക് നിരന്തരം യാത്ര ചെയ്യുന്നവരാണ്. പാൽ കൃഷി ചെയ്യുന്നവർ, നെൽകൃഷി ചെയ്യുന്നവർ, അവർ നിരന്തരം പോണ റോഡാണ്. ആയിരത്തി അഞ്ഞൂറ് ആൾക്കാർ നിരന്തരം യാത്രാ സൗകര്യമുള്ള റോഡാണ്. ഇന്ന് ഈ നിമിഷം വരെ ആ റോഡ് ഒന്നും ചെയ്തിട്ടില്ല. ജലജീവന്റെ പദ്ധതിയായിട്ട് പറയണത്, ജലജീവന്റെ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ നിരന്തരം ഈ പ്രക്ഷോഭം നടത്തേണ്ട പേരിലാണ് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് ആ ജലജീവന്റെ ഒരു മാസം മുന്നേ തീർത്തത്. അതുവരെ മഴയാണ്, വെയിലാണ്, തട്ടിയിരിക്കുന്നത്. ഇതേ അവസ്ഥയിൽ കിടക്കുന്ന ജലജീവന്റെ പദ്ധതി വിവിധ വാർഡുകളെല്ലാം തീർത്തു. ഞങ്ങളുടെ ഫണ്ടിൽ നിന്ന്, എം എൽ എ ഫണ്ടിൽ നിന്ന് ഞങ്ങളുടെ വാർഡിൽ ചെയ്യേണ്ട പദ്ധതി പോലും പത്താം വാർഡിലേക്ക് ചെയ്തിട്ട് ആ റോഡ് ക്ലീൻ ക്ലീനാണ്. ഞങ്ങൾ ഇത് വെറുതെ പറയണല്ല. ഞങ്ങളുടെ ഒൻപതാം വാർഡിലേക്ക് നബീസാത്ത വാ, ബ്ലോക്ക് പ്രസിഡന്റ് ഞങ്ങൾ സ്വാഗതം ചെയ്യാം. അപ്പൊ നിങ്ങൾക്കറിയാം ഇതൊക്കെ നമ്മുടെ വാർഡില് ഒരു ഹിന്ദു ക്ഷേത്രമായിട്ടുള്ളത് കൊടക്കാടിക്കാവില. അവിടുത്തെ അഞ്ചു ലക്ഷം പാസ്സായിട്ടുണ്ട്. ആ പാസ്സായതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കഴിഞ്ഞ ഗ്രാമസഭയിൽ ഞങ്ങൾ ചോദിച്ചു, പാസ്സായത് നമ്മുടെ മെമ്പറാണ് പറഞ്ഞത് അഞ്ചു ലക്ഷം പാസ്സായിട്ടുണ്ട്, എന്തുകൊണ്ട് പണി തീരുന്നില്ല, ടെൻഡർ എടുക്കാൻ ആളില്ല എന്ന് പറയുന്നത്. പക്ഷേ അതേ സമയത്ത് പത്താം വാർഡ് ടെൻഡർ എടുക്കാൻ ആളുണ്ട്.
സ്ഥലത്തെത്തിയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾക്ക് മുന്നിൽ ഞങ്ങളും സഖാക്കളാണെന്ന് പരിചയപ്പെടുത്തിയായിരുന്നു പ്രതിഷേധിച്ചത്.
സാമ്പത്തിക ഒന്നര ലക്ഷം കൊടുക്കുന്നുണ്ട്. ആ ഒന്നര ലക്ഷം കൊടുക്കാൻ തയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ നടത്താം, പരിഗണിക്കാം. ക്ലബ്ബുകാർ കൊടുക്കാറുണ്ടോ? ഇനി അല്ല, എന്തോ ആയിക്കോട്ടെ, ഞങ്ങള് ഒൻപത് ക്ലബ്ബ് പങ്കെടുത്താല് ഒൻപത് ക്ലബ്ബും ഒറ്റ അജണ്ട പറഞ്ഞോളൂ, ഓവറോൾ നടത്തണം എന്നുള്ളത്. ആ ഓവറോൾ ഇല്ലാന്ന് പറയണതേ, ഇവര് നടത്തുന്നുണ്ട്, ഓവറോൾ ഇല്ല.
ഇത് ഓവറോൾ കമ്മിറ്റിയിലെ ചർച്ച ചെയ്ത് വെച്ചെങ്കിലും ഈ ഇവന്റിന് ആളുകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇവര് വന്നാലല്ലേ തീരുമാനിക്കുക, എന്താന്നുള്ളത് തീരുമാനിക്കാം. ഇത് ഉണ്ടോ ഇല്ലെന്നുള്ളതല്ല അവിടെ പറഞ്ഞു ഞാൻ പറഞ്ഞത്.
ഒന്ന് നബീസാത്ത, ഇവര് തീരെ ഞങ്ങൾ ചർച്ചക്ക് വിളിച്ചു, ആ ചർച്ചയിൽ ഇവര് ഓവറോൾ ഇല്ലാന്ന് പറഞ്ഞതേ.
അത് അത് ആദ്യം നിങ്ങൾ നടത്തേ, ആദ്യം നിങ്ങൾ അപേക്ഷ എനിക്ക് അവിടെ പറഞ്ഞു വെച്ചാൽ പിന്നെ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു കൊടുക്കാൻ പറഞ്ഞു ഇവരോട്.
ഇന്നലെ ഇന്നലെ ഇരുപതോളം ചെക്കന്മാര്, അല്ലല്ല ഇന്നലെ ഇരുപതോളം യുവാക്കള് അല്ല,
പിന്നെന്താ വർത്താനം പറഞ്ഞേ?
അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ക്ലബിനെ അറിയിച്ചിട്ടില്ലല്ലോ.
അപ്പൊ ഞങ്ങൾ അറിയിച്ചിട്ടില്ല അറിയിച്ചിട്ടില്ല.
അവരുടെ ക്ലബിനെ അറിയിക്കണ്ടേ? അവര് ഭരണസമിതി അവിടെ കൂട്ടായി തീരുമാനിച്ചിട്ട് കാര്യമുണ്ടോ എന്നറിയിക്കും.
മുപ്പതോളം യുവാക്കൾ ഇന്നലെ അവിടുന്ന് ടൂർ പോയി. ഓടേണ്ട ചെക്കന്മാര്, കളിക്കേണ്ട ചെക്കന്മാര്, ഇവരുടെ ഈ ഇത് കാരണം ഇവരൊരു ക്ലബിന് ഇന്നലെ നാല് മണിക്ക് അടിയന്തര മീറ്റിംഗ് ഇവര് കൂടി ഭരണസമിതി.
നിങ്ങളിപ്പോ ഇരുപത്തി ഒമ്പതാം തീയതിക്ക് മുന്നേ ഇത് കഴിയണമെന്ന് പറയണു.
എന്നിട്ട് ഞങ്ങൾ അറിയിച്ചിട്ടില്ല എന്താ ഏതാന്നുള്ളത്. പിന്നെ ഞങ്ങൾ ആരോട് പറയണം നഫീസാത്ത?
ഒക്കെ വിളിച്ചു വന്നേ.
ആ സമിതിയിൽ തീരുമാനം പറഞ്ഞില്ല ഇവരെ. ഞങ്ങള് ഞങ്ങളെ പിരിച്ചു വിട്ടു.
അതിന് വഴക്കായി, അതിന് വഴക്കാർന്നോ, അതിനിത് തീരുമാനമല്ലാണ്ടായത്.
നിങ്ങൾ നാളെ അറിയിക്കാൻ പറഞ്ഞു, അറിയിച്ചില്ല. ഏ ഓവറോൾ ഉണ്ടാവുമോ നഫീസാത്തോട് ഉറപ്പാണ്
അത് ഓവറോള് പറഞ്ഞ ആളുകളുണ്ടെങ്കിൽ ഓവറോൾ ഉണ്ടാവും.
ഉണ്ടാവോ?
ആളുകൾ ആദ്യം അപേക്ഷ അപേക്ഷ ആരും
എത്ര ടീം വേണം? എത്ര ടീം വേണം?
ഇവരാരും അപേക്ഷ ചെയ്തിട്ടില്ല.
ഇല്ല, ഞാൻ ഉറപ്പുവരുന്നു, വളവെന്ന് ഒരു കുട്ടിയാണെങ്കില്ല, വളവെന്ന് ഒരു കുട്ടിയാണെങ്കിലാണ് പിന്നെ അത് ഞാൻ ഉറപ്പ് വരുന്നു. ആയിക്കോട്ടെ, ഞാൻ ഉറപ്പ് വരുന്നോന്ന്. വളവെന്ന് ഒരു കുട്ടിയാണെങ്കില്ല, ഞാൻ ഉറപ്പ് വരുന്നു. ആ ഇത് ഞാനാ പറയണത്. ആ വന്നോട്ടെ, ഞങ്ങൾക്ക് ഓവറോൾ മാത്രം മതി. കാരണം ചെങ്കുടി പിടിക്കുന്ന നഫീസാത്തോട് ഉറപ്പാണ് ഞങ്ങൾക്ക് വേണ്ടത്. ആ ഇല്ല, ആ വളവ് വിട്ടോ, ഇത് പുതിയ വളവാ. ഞങ്ങളാ ഇപ്പൊ panjal കുത്തുംകൂടി നടന്നു, ഒരാളും പില്ലാണ്ട പരിപാടി അവരെ അവസാനിപ്പിച്ചു. അതുമാതിരി ഉറപ്പ് ഞങ്ങൾ തരുന്നു, ഞാൻ തരുന്നു. ആ ലീഗലായിട്ട് നിങ്ങൾക്ക് അവരെ ഒപ്പിട്ട് നമ്മൾ ചെയ്യും. ഇത് വഴക്കല്ല,
ശാന്തേച്ചിയാ, ഇത് വഴക്കല്ലോ, ഇവിടെ വഴക്കൊന്നും പറയല്ലേ.
അപ്പൊ അതൊക്കെ ഓവറോൾ തീരുമാനമായ.
അത് അപേക്ഷ കൊടുക്കൽ ഉണ്ടാവും പറഞ്ഞില്ലേ, കാലത്ത് പറഞ്ഞില്ല എന്നോട്, ഇവരോട് പറഞ്ഞില്ലേ, വെറുതെ ഓരോ കാര്യങ്ങള്.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.